അച്ചു വാ, ചൂടുവെള്ളം വെച്ച് കുളിപ്പിക്കാലോ.
ഇല്ല, ഒന്നും കൂടെ തോട്ടിൽ പോയി കുളിക്കാം.
തോട്ട് കുളിച്ചൂടോ, തണുപ്പല്ലേ?
ഇല്ല, ഇന്നും കൂടെ പോയി കുളിക്കാം.
അനുവിനെ വിളിക്കണോ?
ഉം.
ഇന്ന് ലാസ്റ്റ് കൊറേ ഈ ചൂടൻ കുപ്പായിട്ടിട്ട്.
ഇത് ഊരാൻ കഴിയുന്നില്ല. കഴിയുന്നില്ല.
അപ്പൊ നമുക്ക് തോട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് വരാം.
കുളിക്കുക.
തലക്കിട്ട് എന്നാ വാ, കുളിച്ചിട്ട് വരണം. നമുക്ക് വെളിച്ചെണ്ണ തേക്കാം. ഏ, സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ കുളിക്കാൻ പോവാ. അച്ഛാ, ഇതൊന്നര കല്ല്.
ചെറ.
ഏ, തോട്ടില് ചിറകെട്ടാനാ പോലും.
ചെറ.
വെള്ളം പോവാണ്ടെടുക്കാൻ വേണ്ടിട്ട് അവിടെ കെട്ടി ചിറ കെട്ടി വെക്കാൻ വേണ്ടിട്ടാന്ന് വെച്ചു കല്ലെല്ലാം എടുത്തിട്ട് കുളിച്ചിട്ട് വേഗം കയറിക്കോളാം. അപ്പൊ നമുക്ക് കുളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് കുളിച്ചിട്ട് വരാം കേട്ടോ. ഇന്ന് നമ്മ തിരിച്ചു പോന്നതാണ് അങ്ങോട്ട്. അപ്പൊ അച്ഛനും അനുവിനും ഭയങ്കര ആഗ്രഹം തോട്ടുന്ന് മുന്നേ കുളിക്കണം.
ഇതൊരു വലിയ വലിയ വന്നേ.
ഇറങ്ങി ഇറങ്ങി.
എല്ലാരും ഉണ്ടാ? എന്നിട്ട് കഴിയുണ്ടാ? ആ കല്ലിട്ട്.
അലക്കുന്ന സോപ്പ് ഒരു കഷ്ണം.
അതാ ഞാൻ കൊണ്ടുവന്ന കല്ലെല്ലാം.
ചെറിയ കല്ലല്ലേ ഒലിച്ചു പോയില്ലേ? കണ്ടാ ചിറകെട്ടും തിരക്കിലാണ്. അച്ചൂട്ടാ കുളിക്ക്.
വായിപ്പിൽ.
അപ്പൊ അമ്മ അപ്പുറത്തുനിന്ന് എടുക്കും ചെരുപ്പ് തേച്ച് തന്നിട്ട് കേട്ടാ. ഏമ്മേ ഹായ് നോക്കേ. ഇപ്പൊ വെള്ളം ഇന്നലെ ചെറിയ കലക്കുണ്ടായി, ഇന്ന് നല്ലോണം തെളിഞ്ഞേട്ടാ. നമ്മളിന്ന് പോവേ, പ്രജി ഇന്നലെ പോയി. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും ആഗ്രഹം ഇന്ന് തോട്ടിന്ന് കുളിക്കാൻ. ഇനി ഇപ്പോഴേ തോട്ടിന്ന് കുളിക്കാൻ കഴിയില്ല, ഇനി വന്നാലും കുളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അച്ഛനോട് വന്നത് തോട്ടിന്ന് കുളിച്ചോ. വേണ്ട, ഇനിയിപ്പൊ കയറണം കുറേ പണിയെടുക്കും. എനിക്ക് കുളിച്ചിട്ട് കയറണമെങ്കിൽ കുറേ ടൈം എടുക്കും. എന്നാ ഞാൻ കുളിപ്പിച്ച് കയറ്റട്ടെ കേട്ടാ.